മനുഷ്യന്റെ ബോഡിക്ക് തുല്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് ഒരു മനുഷ്യനിൽ എങ്ങനെയൊക്കെ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കും, ആ രീതിയിലൊക്കെ നമുക്കിതിൽ കംപ്രഷൻ അടക്കം എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു വസ്തുവാണ്. നമ്മൾ ആലോചിക്കണം, പലപ്പോഴും പല മേഖലയിലും ഈ മരണപ്പെട്ടു പോകുന്നവർ അധികവും ഈ പറയുന്ന ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ സാധിക്കാതെ നേരിട്ട് ഏറ്റവും പെട്ടെന്ന് വലിച്ചെടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്, ഏഹ് നമ്മുടെ അറിയാം, നമ്മുടെ സാഹചര്യങ്ങൾ അറിയാം, വലിയ ബ്ലോക്കുകളും വാഹന അധികമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് എയ്ഡിൻ്റെതായ ഒരു കാര്യങ്ങളും ചെയ്യാതെ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ട് അവിടെ നിന്ന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ഡോക്ടർമാർ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഈ മരണം സംഭവിക്കുക എന്നതാണ് നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ നോർമലി ചേട്ടാന്നോ ചേച്ചിന്നോ എങ്ങനെയാ നമ്മൾ വിളിക്കുന്ന രീതിയിൽ നമ്മൾ വിളിക്കുക. പക്ഷെ വിളിക്കുമ്പോൾ എന്താക്കണം എന്ന് വെച്ചാൽ ഇയാളുടെ ഈ ചുമലുകളിൽ, ഈ രണ്ട് ചുമലുകളിൽ നല്ല സ്ട്രോങ് ആയിട്ട് ആദ്യം വിളിച്ചു നോക്കണം. ചേട്ടാ ചേച്ചിന്നോ എന്തോ പറഞ്ഞിട്ട് എന്താക്കണം, നല്ല രീതിയിൽ അടിച്ച് തന്നെ വിളിച്ച് എണീപ്പിക്കാൻ നോക്കുക. ഇയാളുടെ റെസ്പോൺസ് വരുന്നില്ല. രണ്ടാമത്തെ സ്റ്റേജ് നമ്മൾ നോക്കുന്നതാണ് പൾസ് ഉണ്ടോ എന്ന് നോക്കുക. പൾസ് ഉണ്ടോ എന്ന് നോക്കുക വെച്ചാൽ നമുക്ക് കയ്യിൽ പൾസ് നോക്കാൻ അറിയാം. അതേപോലെ നമുക്ക് കരോട്ടിനിൽ പൾസ് നോക്കാം. നമ്മൾ ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈ ആദംസ് ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ഈ ഭാഗത്തിന്റെ ഒരു സെന്റിമീറ്റർ ഇപ്പുറത്തായിട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് കൈവച്ച് നോക്കിയാൽ നമുക്ക് പൾസ് അറിയാൻ പറ്റും. ഇനിയിപ്പോ അതും അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ഈ സൈഡിൽ കൂടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഞരമ്പ് പോകുന്നുണ്ട്. ഈ ഞരമ്പിന്റെ ഈ ഭാഗത്ത് വെച്ച് നോക്കിയാലും നമുക്ക് പൾസ് അറിയാൻ പറ്റും. നമ്മൾ വിളിച്ചു നോക്കി അയാൾ എണീക്കുന്നില്ല, നമ്മൾ പൾസ് നോക്കി പൾസും ഇല്ല. പിന്നുള്ള നമ്മുടെ പത്ത് സെക്കൻഡിനുള്ളിൽ നമ്മൾ തീരുമാനം എടുക്കാൻ വളരെ പെട്ടെന്നായിരിക്കണം. ഇപ്പൊ നോർമലി ഇങ്ങനെ ഞാൻ നിൽക്കുന്ന രീതിയിലായിരിക്കില്ല നിൽക്കുക. കാരണം ഇയാൾ നിലത്ത് കിടക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ഏറ്റവും നിവർന്ന് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നിലത്താണ് കിടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആയിരിക്കില്ല ഒരിക്കലും ഞാൻ നിൽക്കുന്നുണ്ടാവുക. കാരണം ഇയാൾ നിലത്താണ്, ഞാൻ മുട്ടിലോ അല്ലെങ്കിൽ കാല് മടക്കി വെച്ചിട്ടോ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇങ്ങനെയാണ് ഞാൻ ഇയാൾക്ക് കംപ്രഷൻ കൊടുക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മളൊരു കാര്യം അറിയണം, ഇയാൾ കംപ്രഷൻ കൊടുക്കാൻ നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു പൊസിഷൻ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിലത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇടതുഭാഗത്തോ അല്ലെങ്കിൽ വലതുഭാഗത്തോ മാറി കംപ്രഷൻ കൊടുത്തു പോയാൽ വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ സെൻട്രൽ പോർഷൻ കണക്കാക്കണം. അതായത് ഈ നിപ്പിൾ ടു നിപ്പിളും ഈ ലെൻസിന്റെ ഉള്ള വയറുകളടക്കം കടന്നു പോകുന്ന ഈ നാളികൾ കടന്നു പോകുന്നതിന്റെ ഈ നിപ്പിൾ ടു നിപ്പിളിന്റെ സെന്റർ ആയിട്ട് നമ്മളൊരു വര കണക്കാക്കണം. അതായത് എന്നിങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ചെസ്റ്റിന്റെ ഈ നിപ്പിൾ ടു നിപ്പിളും ഇതിലെ ഈ നാളുകൾ കടന്നു പോകുന്നതിന്റെ ശ്വസന നാളികളൊക്കെ കടന്നു പോകുന്നതിന്റെ ഈ സെൻട്രൽ പോർഷനിലായിട്ട് വേണം നമ്മൾ നമ്മുടെ കൈ ആദ്യം വെക്കാൻ. അതായത് ഇതാണ് നിപ്പിൾ ടു നിപ്പിള്. ഇതിന്റെ സെന്റർ ഒരു വര നമ്മൾ ഇമാജിനറി വര കണക്കാക്കുക. ഇതിന്റെ സെന്ററിലൂടെയാണ് നമ്മളെ ലങ്സിലേക്കുള്ള കോയിലുകൾ കടന്നു പോകുന്നത്. അതിന്റെ ഈ സെന്റർ ആയിട്ടൊരു പോർഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കാൻ പോകുന്നത്. അതായത് ഇതിന്റെ സെന്റർ പോർഷനിലായിട്ട് ഞാൻ എൻ്റെ സ്ട്രോങ് ഹാൻഡ് എന്ന് പറയുന്നത് വലത് കൈയാണ്. ഈ വലത് കൈ ഞാൻ ഈ പറയുന്ന ഭാഗത്ത് അമർത്തി വെച്ചു. എന്നിട്ട് എൻ്റെ ഇടത് കൈ കൊണ്ട് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു മുപ്പത് കംപ്രഷനാണ് കൊടുക്കേണ്ടത്.
ഇത് ശരിക്കും നമുക്കൊരു മനുഷ്യ ബോഡിയിൽ കൊടുക്കാൻ പറ്റുന്ന അതേ അവസ്ഥയുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ മുപ്പത് കംപ്രഷനാണ് കൊടുക്കുന്നത്. അതിന് മുമ്പ് ഞാൻ പറയാൻ പറ്റിയ ഒരു കാര്യം പറയാം. നമ്മൾ ആദ്യം ഇയാളെ ഹോസ്പിറ്റലിലേക്ക് എത്താവുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാണ് വേണ്ടത്. ആംബുലൻസോ അതുപോലെ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ നമ്മൾ ആദ്യമേ കണ്ടുപിടിക്കണം. നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ ചെയ്ത് കൂടാന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടോന്നോ, ആദ്യം തന്നെ നമ്മൾ ആംബുലൻസിനെ വിളിച്ചറിയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോന്നോ, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോന്നാണ് ആദ്യം നമ്മൾ കണക്കാക്കേണ്ടത്. ഈ കിടക്കുന്ന ആള് ഒരു റെസ്പോണ്ടും ഇല്ലാതെ കിടക്കുന്ന ഒരാളാണ്. അയാളെ നമ്മൾ എന്തെങ്കിലും റെസ്പോൺസ് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ്, നിലത്താണ് നിൽക്കുന്നത്. ഞാൻ എന്റെ കാൽമുട്ടിൽ കുത്തിയാണ് നിൽക്കുന്നത്. എന്റെ മുഖം എപ്പോഴും കംപ്രഷൻ കൊടുക്കുമ്പോൾ ഒരാൾ കംപ്രഷൻ കൊടുക്കാനുണ്ടെങ്കിൽ ഒരാൾ രണ്ട് കൃത്രിമ ശ്വാസം കൊടുക്കണം. ഈ ഞാനിങ്ങനെ നിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതൊരു സൈനാണ്. അതായത് ഇയാൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ എന്ന് അറിയാനാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അതായത് എന്റെ കണ്ണുകൾ ഇയാളുടെ ചെസ്റ്റിലേക്കായിരിക്കും. ഇയാൾക്ക് എന്തെങ്കിലും ഒരു ബ്രീത്തോ എന്തെങ്കിലും കാരം വരാൻ സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നിന്ന് അറിയാൻ സാധിക്കും. അതേപോലെ ഇയാൾക്ക് ശ്വാസം എന്തെങ്കിലും വരാൻ സാഹചര്യം ഉണ്ടെങ്കിൽ ഇയാളുടെ ശ്വാസം എന്റെ മുഖത്തടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നിന്നിട്ടാണ് ഇതിനെ ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇയാൾ ചിലപ്പോൾ ബോധം കെട്ട് മറിഞ്ഞ് വീഴുന്നതിന്റെ ഇടയിൽ ഇയാളുടെ നാവ് മടങ്ങിയിട്ട് ഈ ഒരു തൊണ്ടക്കുഴിയിൽ അടഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇയാൾക്ക് ശ്വാസം കിട്ടാണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ആഡംസ് ആപ്പിൾ എന്ന് പറയുന്ന ഈ ഭാഗം കുറച്ച് വീർത്തിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. കാരണം ഈ മലന്നടിച്ച് വീഴുന്നതിന്റെ ഇടയിൽ ഈ നാവ് മടങ്ങിയിട്ട് നമ്മുടെ ഈ ഹോൾ അടഞ്ഞിട്ടുണ്ടാവും. ഈ ഹോൾ അടഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇയാൾക്ക് ശ്വാസം കിട്ടാതായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ജസ്റ്റ് അത് നോക്കണം. എന്നിട്ട് ഇയാളെ ജസ്റ്റ് ഒന്ന് തല ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഈ ഭാഗം ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുന്നുണ്ടാവും. നമ്മുടെ രണ്ട് വിരൽ ഉപയോഗിക്കുക. ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് തട്ടി അങ്ങ് വിടുക. അതായത് ഇയാളുടെ ഈ ഭാഗം, ഈ ആഡംസ് ആപ്പിൾ എന്ന് പറയുന്നതിന്റെ ഈ ഭാഗം വീർത്ത് കെട്ടിയിട്ടുണ്ടാവും, നാവ് ഇവിടെ മടങ്ങി കുടുങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ട് കൈ ജസ്റ്റ് ഒന്ന് മാ പൊന്തിച്ച് വെച്ചിട്ട് ഈ രണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് തള്ളി വിടുക. അപ്പൊ അതങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ശേഷമാണ് നമ്മൾ ഈ കംപ്രഷൻ കൊടുക്കുന്നത്. മുപ്പത് കംപ്രഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ രണ്ട് ബ്രീത്ത്, മുപ്പത് കംപ്രഷൻ പ്ലസ് രണ്ട് ബ്രീത്ത്. നമ്മൾ സിനിമകളിലൊക്കെ ഉണ്ടാകുന്ന സ്ഥിരമായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഫ്രണ്ട്സ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ജയറാം ആ മീരയ്ക്ക് കൊടുക്കുന്ന രീതിയൊക്കെ. ആ രീതിയിൽ ഒരു കാലഘട്ടം വരികയായിരുന്നു അങ്ങനെ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ സാധിച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെ നിലവിൽ ഈ ബ്രീത്ത് ഡയറക്റ്റ് കൊടുക്കുന്ന, ചുണ്ടോട് ചുണ്ട് കൊടുക്കുന്ന ഒരു മേഖല ഇപ്പൊ ഇല്ല. ആ കാര്യം നിലവിലിപ്പില്ല. എന്താ വെച്ചാൽ നമുക്കറിയാം, ചിലപ്പോൾ ഇയാള് ഈ ശ്വാസം വേണ്ട ഒരാള്, ഒരു നോർമൽ മനുഷ്യന് ഒരു ബോധക്ഷയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ചിലപ്പോൾ ഈ കൊടുക്കുന്ന ഞാൻ വലിയൊരു രോഗിയായിരിക്കും. ഞാൻ ചിലപ്പോൾ ഇയാൾക്ക് ഊതി കൊടുക്കുന്നത് എൻ്റെ വലിയൊരു രോഗമായിരിക്കും. അതുകൊണ്ട് ഇയാൾ ഭാവിയിൽ വലിയൊരു രോഗിയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ആ രീതി ഇപ്പം ഇല്ല. നമ്മളെ സിനിമകളിൽ മാത്രമേ അതിന് കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത് കംപ്രഷൻ അത് പ്രധാനമായിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. ഈ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കൈ വളയാനോ ചുരുങ്ങാനോ നിൽക്കരുത്, സ്ട്രോങ് ആയിട്ട്. കാരണം നമ്മളെ എല്ലാ ശക്തിയും നമ്മൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇയാളുടെ നിലച്ചു പോയൊരു ഹാർട്ടിന് നമ്മൾ എന്തെങ്കിലും റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രോങ് ഹാൻഡ് വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അയാൾക്ക് കൊടുക്കുന്നത്. ഈ ഞാൻ പറഞ്ഞു, ഈ പോയിന്റ് നമ്മൾ കണക്കാക്കി അതിന് നമ്മുടെ വലത് കൈ സ്ട്രോങ് ഹാൻഡ് വെച്ചു, ഇടത് കൈ വെച്ച് അതിനെ സപ്പോർട്ട് ചെയ്തു. മുപ്പത് കംപ്രഷൻ, ഇങ്ങനെ മുപ്പത് കംപ്രഷൻ. ഈ മുപ്പത് കംപ്രഷൻ കൊടുക്കുന്നതിനും അതിനൊരു രീതിയിൽ, അതായത് കുറഞ്ഞത് ഒരു അഞ്ച് സെന്റിമീറ്റർ എങ്കിലും താഴ്ചയിൽ വേണം നമ്മുടെ ഈ ഹാർട്ടിന്റെ ഭാഗം താ- താഴ്ന്നുകൊണ്ട് വേണം നമ്മൾ കംപ്രഷൻ കൊടുക്കാൻ. അത് മാത്രമല്ല, ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരെയാണ് ഇത് കൊടുക്കേണ്ട രീതി. അതായത് നമുക്കറിയാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. ഈ അറുപത് സെക്കൻഡിൽ നൂറ്റി ഇരുപത് തവണ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡിൽ ഏകദേശം രണ്ടോളം തവണ വരുന്ന പോലെയാണ് ഈ കംപ്രഷൻ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ ഒന്നും കൂടെ പറയാണ്, മുപ്പത് കംപ്രഷനാണ് കൊടുക്കുന്നത്, രണ്ട് ബ്രീത്തും. ബ്രീത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഇയാളുടെ മൂക്ക് അമർത്തി പിടിക്കുക, വായ തുറന്ന് പിടിച്ചിട്ട് ഈ വായിലൂടെ രണ്ട് പ്രാവശ്യം സ്ട്രോങ് ആയിട്ട് ഊതി വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ സിനിമയിൽ കാണുന്ന പാറ്റേൺ അല്ല, ഊതി വിടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ഊതി വിടുന്നത്? എന്തുകൊണ്ട് നമുക്ക് ഞാനിപ്പോ ഇയാൾക്ക് കംപ്രഷൻ കൊടുത്തു, ഓക്കെ, ഞാനിപ്പോ ഇയാൾക്ക് ഊതി എന്റെ വായിലുള്ള ശ്വാസം കൊടുത്താൽ ഇയാൾക്ക് ശ്വാസം കിട്ടും അവിടെ വികസിക്കും. അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന എന്താ, ഓക്സിജനാണ് എന്റെ വായ കൂടെ പോയിട്ടുണ്ടാവുക, എന്റെ കാർബൺ ഡൈ ഓക്സൈഡാണ് പോണത്. എന്റെ കാർബൺ ഡൈ ഓക്സൈഡ് ഇയാളുടെ ഉള്ളിലേക്ക് എത്തിയാൽ അത് ഓക്സിജനായി മാറുമോ? ഇല്ല. അതിലെ പ്രധാനപ്പെട്ട കാര്യം സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഇത് കംപ്രഷൻ ആവുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോധം കെടുന്ന സമയത്ത് നമ്മുടെ ബബിൾസ് കുടുങ്ങി അടഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഈ ലങ്സിന്റെ ഭാഗങ്ങളിൽ ഈ കുഴലുകളിൽ ബബിൾസ് കുടുങ്ങി അടങ്ങിയിട്ടുണ്ടാവും. അതിനെ നമ്മൾ ഊതി വിടുകയാണ് ചെയ്തത്, അതിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. വീണ്ടും തിരിച്ചു വരിക, മുപ്പത് കംപ്രഷൻ കൊടുക്കുക, രണ്ട് ബ്രീത്ത് കൊടുക്കുക. ബ്രീത്ത് കൊടുക്കുന്ന രീതി ഞാൻ പറഞ്ഞത് മാറ്റി, പഴയതുപോലെയല്ല. ഒന്നില്ലെങ്കിൽ ഒരു കർച്ചീഫ് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം സ്ട്രോങ് ആയിട്ട് ഊതി വിടുക, പിന്നീട് കൈ ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റി. ഇപ്പൊ അതുപോലും നിലവില്ല, കാരണം ഈ കൊറോണ സമയമൊക്കെ വന്നതിന് ശേഷം നേരിട്ട് അങ്ങനെ കൊടുക്കേണ്ട രീതി പോലില്ല. പക്ഷെ കംപ്രഷൻ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് കൊടുക്കുകയാണ്. മുപ്പത് കംപ്രഷൻ, രണ്ട് ബ്രീത്ത്, തിരിച്ചു വരിക, മുപ്പത് കംപ്രഷൻ, അങ്ങനെ കുറഞ്ഞത് അഞ്ച് സൈക്കിളെങ്കിലും ചെയ്യണം. അഞ്ച് സൈക്കിൾ എന്ന് വെച്ചാൽ കുറഞ്ഞത് ഒരു അഞ്ച് സൈക്കിൾ, അഞ്ച് സൈക്കിളല്ല ചെയ്യേണ്ടത്, ഇയാളുടെ റെസ്പോൺസ് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. കുറഞ്ഞത് നമ്മൾ ഒരു അഞ്ച് കംപ്രഷനെങ്കിലും അഞ്ച് തവണയായിട്ടെങ്കിലും കൊടുക്കണം. ഞാൻ ഒന്നും കൂടെ പറയാണ്, മുപ്പത് കംപ്രഷൻ പ്ലസ് രണ്ട് ബ്രീത്ത്, വീണ്ടും മുപ്പത് കംപ്രഷൻ, രണ്ട് ബ്രീത്ത്, അങ്ങനെ കുറഞ്ഞത് അഞ്ച് സൈക്കിളെങ്കിലും നമ്മൾ ചെയ്യണം, അഞ്ച് തവണയെങ്കിലും ചെയ്യണം. ഇത് ച- ചെയ്യേണ്ട പ്രധാന ഘടകം എന്താ വെച്ചാൽ, ഞങ്ങൾ പാലക്കാട് നമ്മുടെ ഫയർ സർവീസിന്റെ ഭാഗമായിട്ട് ഒരാൾ ഇതേപോലെ ബോധം കെട്ടു വീണ് അയാൾക്ക് ശ്വാസമില്ല. അപ്പൊ നമ്മൾ കംപ്രഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ വണ്ടിയിലിരുന്നാണ് കൊടുക്കുന്നത്. കാരണം നമ്മളെ നമ്മുടെ ഇത് വെച്ചിട്ട് നമ്മൾ നല്ല പ്രതലത്തിൽ കിടത്തി സേഫായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. പക്ഷെ ആ അപ്പൊ സംബന്ധിച്ച് നമ്മൾ വണ്ടിയിൽ നമുക്ക് അറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നത് കൊടുത്തു പൊക്കോണ്ടിരിക്കുകയാണ് C P R.
അപ്പൊ ഈ കുറച്ച് കഴിയുമ്പോൾ ഇയാള് ഛർദ്ദിക്കുന്നുണ്ട്. കാരണം ഈ ഛർദ്ദിക്കുന്നത് നേരെ പോകുന്നത് ഈ കം ഇത് കൊടുക്കുന്ന ആളുടെ വായിലേക്കാണ്. കാരണം ഇത് ഇയാൾക്ക് കഴിക്കേണ്ടി വന്നു, ഇത് ഇറക്കേണ്ടി പോലും വന്നിട്ടുണ്ട്. അപ്പോഴും അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അയാളിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു റെസ്പോൺസ് കിട്ടും, ഒരു മനുഷ്യനെ എങ്ങനെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ. ഞങ്ങൾക്കറിയാം, പലപ്പോഴും നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ഈ മഴക്കാലം ആകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ പലപ്പോഴും നമുക്ക് വെള്ളക്കോളുകൾ വലിയ രീതിയിൽ വരാറുണ്ട്. ഈ കുട്ടികളെ തിരിച്ചെടുത്ത് ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ആ ബോഡി പോലും കിട്ടുന്നുണ്ടാവുക. പക്ഷെ എന്നാലും നമ്മൾ ഭ്രാന്തമായിട്ടായിരിക്കും ചിലപ്പോൾ C P R കൊടുക്കണ്ടാവുക. എങ്ങനെങ്കിലും ഒരു റെസ്പോൺസ് നമുക്കറിയാം, നമ്മുടെ ബോധ്യത്തിലുണ്ട് ആള് നിലവിലില്ല, പക്ഷെ നമ്മൾ അപ്പോഴും ഒന്ന് കൊടുത്തു നോക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുടുംബത്തോ നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാർക്കോ ആർക്ക് വന്നാലും നമുക്ക് വേറൊരാളെ ആശ്രയിച്ച് പോകാനോ, ഇതുവരെ നേരത്തെ രണ്ടുപേരൊക്കെ ഇവിടെ C P R അറിഞ്ഞെന്നുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ പറയാണ്, നമുക്ക് ഒരു ഒറ്റയടിക്ക് ഈ പറയുന്ന മുപ്പത് കംപ്രഷനും അഞ്ച് തവണ ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് പറ്റിക്കോളണമെന്നില്ല. നമ്മൾ അതിന് പറ്റിയ സ്റ്റാമിനയുള്ള ഒരാളല്ലായിരിക്കാം. പക്ഷെ നമുക്കിതൊരാളെ കൊണ്ട് ചെയ്യാനെങ്കിലും സാധിക്കും, പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. സാറ് സാറ് കംപ്രഷൻ കൊടുക്ക്, ഞാൻ ഊതാ, ഞാൻ കൃത്രിമ ശ്വാസം കൊടുക്കാം, സാറ് കംപ്രഷൻ ചെയ്താൽ അല്ലെങ്കിൽ തിരിച്ചു വന്നു സാറ് കൊടുത്താൽ മതി, എനിക്ക് കംപ്രഷൻ ചെയ്യാൻ പറ്റും. മാറി മാറി നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ മുപ്പത് തവണ എന്ന് പറയുന്നത് പതിനഞ്ച് പതിനഞ്ച് തവണയായിട്ടെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എപ്പോ ഈ ഒരു സാഹചര്യം വരുന്നുള്ളത് ആർക്കും പരിഗണിച്ച് കാണിക്കാൻ പറ്റുന്നൊരു അവസ്ഥയല്ല. പക്ഷെ നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഒന്നും കൂടെ എടുത്തു പറയാണ്, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇതിലുള്ളൂ. അതായത് മുപ്പത് കംപ്രഷനാണ് പ്രധാനമായിട്ട് കൊടുക്കേണ്ടത്. അതേപോലെ രണ്ട് ബ്രീത്ത് കൊടുക്കുക, തിരിച്ച് മുപ്പത് കംപ്രഷനിലേക്ക് പോവുക. അങ്ങനെ അഞ്ച് സൈക്കിൾ വേണം ചെയ്യാൻ. അഞ്ച് സൈക്കിൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് ഒരു അഞ്ച് സെന്റിമീറ്റർ എങ്കിലും താഴ്ചയിൽ വേണം നമ്മളിത് കൊടുക്കാൻ. ഒരു മിനിറ്റിൽ അറുപത് മുതൽ നൂറ്റി ഇരുപത് തവണ, നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരെയാണ് ആ കംപ്രഷൻ കൊടുക്കേണ്ട രീതി. ഞാൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഞാൻ മനസ് പറഞ്ഞ മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
അപ്പൊ C P R എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.